ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഇന്നൊരു ചമ്മന്തിപ്പൊടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉണക്കമുളക് ആദ്യം വറുത്തെടുക്കാം.
മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അടി പിടിക്കാതെ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം
അതേ പാനിലേക്ക് തന്നെ കുറച്ചധികം ചെള്ളി കൂടി വറുത്തെടുക്കാം. ചെള്ളി നന്നായിട്ട് മൊരിയണ വരെ വറുത്തോണ്ടിരിക്കാം. പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കണം. കുറച്ചധികം വെളിച്ചെണ്ണ വേണം കേട്ടോ. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിനുശേഷം ചീരുള്ളിയും കൂടി അതുപോലെ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ല ഒന്ന് മൂക്കണം കേട്ടോ. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് മൂത്തതിന് ശേഷം ഒന്ന് കോരി മാറ്റാം. 4 തേങ്ങ മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി നന്നായിട്ട് കട്ടിയിലാണ് കേട്ടോ ഒഴിക്കേണ്ടത്.
കുറച്ചധികം സമയം എടുത്തിട്ട് വേണം കേട്ടോ നമുക്കിത് വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം, നന്നായി ഒന്ന് വറുത്തതിന് ശേഷമാണ് നമുക്ക് വെളിച്ചെണ്ണ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി വറുത്തെടുക്കാം.
തേങ്ങ നന്നായി മൊരിഞ്ഞതിന് ശേഷം മാറ്റി വെച്ച കറിവേപ്പിലൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. ഉണക്കമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. ചെള്ളി പൊടിച്ചതിട്ട് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ഇടുന്നത്. എന്നിട്ട് ഒന്നും കൂടി വറുത്തതിന് ശേഷം ദാ ഇതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. ചോറിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.